റോസിൻ്റെ കൂട്ടുകാരെ, ഒത്തിരി ദിവസമായല്ലോ തയ്യൽ വീഡിയോയൊക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങളെ കണ്ടിട്ട്. എൻ്റെ കൂട്ടുകാരുടെ ഒരു അനക്കവും ഇല്ല. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കോഡ് സെറ്റിനുള്ള പരിപാടിയുമായിട്ടാണ്. ഇതാ മെറ്റീരിയൽ, ഇതിൻ്റെ ഉൾവശമാണ് ഞാൻ കാണിച്ചത്. ഞാൻ ആകെ എടുത്തിരിക്കുന്നത് 3.5 മീറ്റർ ക്ലോത്താണ് എടുത്തേക്കുന്നത്, പാൻറ്റിനും ടോപ്പിനും കൂടെ. അപ്പോൾ ടോപ്പ് ചെറുതായിട്ട് തയ്ക്കാനാണ്, വലിയ ചുരിദാറിൻ്റെ പോലെയല്ല, ചെറിയ ടോപ്പ് തയ്ക്കാനാണ്. എന്നിട്ട് പലാസോ മോഡലിലുള്ള പാൻറ്റും തയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാം. ഇളയമോക്ക് വേണ്ടിയാണേ. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് തുണിയെ മൊത്തത്തിൽ നിങ്ങൾ കണ്ടു കാണും, നീളത്തിൽ ഇട്ടു, നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ. എന്നിട്ട് നിന്ന് മറിച്ചിടുക. മറിച്ചിടുന്ന എന്തിനാണെന്നറിയാമല്ലോ, നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ നമുക്ക് വേണ്ട അളവിൽ ആദ്യം തുണിയെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് കട്ട് ചെയ്യാനുള്ള, വെട്ടിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ആദ്യം ഒന്ന് ഞാൻ തുണി വെട്ടിയെടുക്കുകയാണേ. അളവെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ രണ്ട് പീസും ബാക്കും ഫ്രണ്ടും ഞാൻ വേറെ വെട്ടിയെടുത്തു. ഇപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മുടെ ഫ്രണ്ട് പാർട്ട് തുടങ്ങുക, തയ്ക്കാൻ തുടങ്ങുവാണേ. ഫ്രണ്ട് പാർട്ടിൽ നിങ്ങൾ നോക്കുക, 2.5 ഇഞ്ച്, കൃത്യം 2.5 ഇഞ്ച് എക്സ്ട്രാ ക്ലോത്ത് നമ്മൾ ഇട്ടു. അത് ബെൽറ്റ് വെക്കാനാണ്, നമ്മുടെ ഇലാസ്റ്റിക് വെച്ചിട്ട് മടക്കാൻ വേണ്ടിയാണ്, മറന്നു പോകല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹിപ്പളവാണ് എടുക്കേണ്ടത്, വേസ്റ്റ് അളവല്ല, ഹിപ്പളവാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഹിപ്പളവ് 36 ഇഞ്ച്, 36, 36-ൻ്റെ നാലിലൊന്ന് 9, 9-ൻ്റെ കൂടെ 2.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ടു. പലാസോയ്ക്കാണ് ഇച്ചിരി ഞുറിവ് വേണമെന്ന് അവൾ പറഞ്ഞു, ഇച്ചിരി ലൂസായിട്ട് നിൽക്കാൻ വേണ്ടി. അപ്പോൾ എത്ര എടുത്തു ഞാൻ? 9ഉം 2.5ഉം 11.5. താഴേക്ക് ഞാൻ 12 ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഹിപ്പിൻ്റെ നാലിലൊന്ന് പ്ലസ് 3 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 12 ഇഞ്ച് ഞാൻ മൊത്തം എടുത്തു. 11.5 ആയാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഒട്ടും ടൈറ്റൊന്നും ആകണ്ടല്ലോ എന്നോർത്താ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ താഴോട്ട് നമ്മൾ ക്രോച്ച് ലെങ്ത് 12 എടുത്തെടുത്തുനിന്ന് ഇങ്ങോട്ട് ഞാനൊരു ലൈൻ വരച്ചിടുക, നിങ്ങൾക്ക് എല്ലാം കാണിക്കാൻ വേണ്ടിയാണേ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വരച്ച ഈ 12-ൽ നിന്ന് മുന്നോട്ട് 2.5 ഇഞ്ച്, കറക്റ്റ് 2.5 ഇഞ്ച് മുന്നോട്ട് നീട്ടി വരച്ചു. എന്നിട്ട് നമുക്ക് ഈ രണ്ട് പോയിന്റുകളെ ആദ്യം കൂട്ടി വരയ്ക്കാം. ഞാൻ പലാസോ പാൻറ്റൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്, സ്ട്രെയിറ്റ് പാൻറ് എല്ലാം തന്നിട്ടുണ്ട്. ഏതാണ്ട് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ അതേ മോഡലിലുള്ള പലാസോയാ ഇത് തയ്ക്കുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് ആകെ എത്ര ഉണ്ടെന്ന് നോക്കിയേ. നമുക്ക് മൊത്തം നീളമെന്ന് പറയുന്നത് 11.5 ആയിരുന്നു. അതിൻ്റെ കൂടെ 2.5യുടെ കൂട്ടിപ്പോൾ എത്രയായി? 14 മൊത്തം വന്നിട്ടുണ്ട്. 14-ൻ്റെ പകുതി ഞാൻ അവിടെ അടയാളപ്പെടുത്തി, 7 ഇഞ്ച്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ക്രോച്ചിലേക്ക് നമ്മൾ കൈക്കുഴിയൊക്കെ വെട്ടുന്ന പോലെ അത്രയും കുഴിച്ച് വെട്ടല്ലേ, ഇങ്ങനെ ചെരിച്ച് നമുക്ക് ഒന്ന് വരയ്ക്കാം. അതിനു വേണ്ടി ഞാൻ ആ ഒരു സ്ലാൻഡിങ് സ്ലോപ്പ് കൂടെ കാണിച്ചിട്ട് വരച്ചത്. ഇനി നമുക്ക് മൊത്തം ഇറക്കം എത്ര വേണം? 38. ഞാൻ ബെൽറ്റിൻ്റെ ഒഴിവാക്കി 38ഉം ബാക്കി 2.5 ഇഞ്ചും മടക്കി അടിക്കാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ തുണിയുടെ ലഭ്യത പോലെ നിങ്ങൾ ഇട്ടോണേ. 38ഉം ഇതും. ഇനി ഇവിടെയും നമ്മൾ ആ കറക്റ്റ് മിഡ് പോയിന്റ് 7 എടുത്തില്ലേ, അതേ 7 താഴെയും അളന്നു. ഇനി എന്നിട്ട് നമ്മൾ ഈ നടുക്കൂന്നാണ് എത്ര വേണം പലാസോടെ അകലെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഞാൻ 5ഉം 5ഉം 10 വെച്ചെടുത്തു. 10 എടുത്തപ്പം കൊച്ചു പറയുന്ന 10 പോരാന്നാ, സ്വല്പം കൂടെ ലൂസ് അവക്ക് കിടക്കുന്ന ഇഷ്ടമാണെന്നാണ് പറയുക. എന്നാൽ ഒത്തിരി അങ്ങ് തോള പോലെ വേണ്ടതാനും. അതുകൊണ്ട് ഞാൻ ഇതിച്ചൂടെ കൂട്ടിയെടുക്കാൻ പോവാം. 10 എന്നുള്ളത് 6 വെച്ചെടുക്കും. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും 6 ആകുമ്പോൾ എത്ര വരും? 12 ആകും. അങ്ങനെ എടുക്കാൻ തീരുമാനിച്ചേ, മറക്കല്ലേ. എത്ര എടുത്തു? 6. ഞാനെടുത്തത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പലാസോയ്ക്ക് 6 വരെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഷേപ്പ് സ്കെയിൽ വെച്ച് ഈ പോയിന്റുകളെ തമ്മിൽ ചേർത്ത് വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പലാസോയാണെന്ന് വെച്ചാൽ പലാസോയുമാണ്, എന്നാലൊരു ഷേപ്പും കിട്ടും. അത് വേണ്ടവർക്ക് അങ്ങനെ വരച്ചാൽ മതി. അല്ലെങ്കിൽ ഇച്ചിരൂടെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാൽ മൊത്തത്തിൽ നല്ല ഞുറിവ് പോലെ കിടക്കും. നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം പലാസോ പാൻറ് തയ്ക്കുന്നത് ഞാൻ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും നോക്കാം. ഇത് നോക്കുക. ഇത് ഹിപ്പളവ് 36 വരുന്നയാളുടെ ഇതിലാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്, സോറി വെട്ടിയെടുക്കുന്നത്. നോക്കിക്കോണം. എല്ലാം മനസ്സിലായില്ലേ? ഇത്രയും അളവുകൾ കാണിച്ചത് മനസ്സിലായല്ലോ. പിന്നെ അടിയിലത്തെ ബോട്ടം വിഡ്ത്തെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതൊരുവിധമുണ്ട്. നിങ്ങൾക്ക് ആ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരിതുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ട് വെട്ടിക്കഴിഞ്ഞു. ഇനിയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് പാർട്ട് എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഫ്രണ്ട് പാർട്ട് ഞാനെടുത്ത് മുകളിലേക്ക് വെച്ച് നമുക്ക് അളവ് നോക്കാം. കണ്ടല്ലോ, ഞാൻ ആദ്യമേ തന്നെ കട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഫ്രണ്ട് പാർട്ടിനെ അപേക്ഷിച്ച് കറക്റ്റ് 2 ഇഞ്ച് കൂടുതലെടുത്താണ് നമ്മൾ ബാക്ക് പാർട്ട് വെട്ടിയെടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിനെ അപേക്ഷിച്ച് മുകളിൽ 2 ഇഞ്ച് നമുക്ക് കൂടുതൽ എക്സ്ട്രാ കിട്ടത്തക്ക രീതിയിലാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്. കണ്ടോ, 2 ഇഞ്ച്, എല്ലായിടത്തും 2 ഇഞ്ച് കൂടുതലുണ്ട്. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ മെഷർമെൻറ്റിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നു. ഞാനത് കൊണ്ടൊന്ന് ഈ ചോക്ക് വെച്ച് അതൊന്ന് അടയാളപ്പെടുത്തട്ടെ. ഈ വശം ഒരുപോലെ നിൽക്കണേ. എന്നിട്ട് നമ്മൾ ഒട്ടും കൂടുതലൊന്നും ഇടുന്നില്ല. നമ്മൾ സ്ട്രെയിറ്റ് പാൻ്റ് ആണെങ്കിൽ ഫ്രണ്ട് പാർട്ടിനെ അപേക്ഷിച്ച് ബാക്ക് പാർട്ട് 2 ഇഞ്ച് കൂടുതലൊക്കെ എടുക്കത്തില്ലേ? ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെറും ഈസിയാണ്. തയ്ച്ച് നോക്കണേ, എല്ലാവരും തയ്ച്ച് നോക്കണം. ഇപ്പോഴും ചിലർക്ക് പേടിയാന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പം ഞാനിടുന്ന വീഡിയോകളൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ അറിഞ്ഞില്ലേ ഞാനൊരു കാശ്മീർ ട്രിപ്പൊക്കെ പോയി ആക്രമണമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ വന്നു.
ഞാൻ വീഡിയോസ് ഇടുന്നത് ആരും കാണുന്നില്ല. എങ്ങനെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പം കാണണ്ടേ, നമുക്ക് നമ്മുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പം അതോടും ചെയ്തേക്കണേ എൻ്റെ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്തിരുന്നൊന്നും ഞാൻ പറയത്തില്ല. ഇനിയും ചാനൽ ആരെങ്കിലും കാണാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇങ്ങനെ ഇട്ടത് എന്തിനാന്ന് ചോദിച്ചാൽ ഫ്രണ്ട് പാർട്ടിൽ ഈ 2 ഇഞ്ച് നിങ്ങൾ കണ്ടല്ലോ, കൂടുതലിട്ടേക്കുന്ന 2 ഇഞ്ച് കണ്ടില്ലേ? അത് നമ്മൾ എന്ത് ചെയ്ത് നോക്കി, ക്രോച്ച് ഏരിയയുടെ അവിടുന്ന് ഒട്ടും കട്ട് ചെയ്യാതെ ബാക്ക് പാർട്ടിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു വര വരയ്ക്കാൻ പോവാം. നോക്കിക്കോണേ, കണ്ടോ? ഈ പാർട്ടിലേക്ക് നമ്മൾ ആ 2 ഇഞ്ചിൻ്റെ ഇവിടെ നീക്കി വെച്ചിട്ട്, പക്ഷേ ക്രോച്ച് ഏരിയയുടെ അവിടുന്ന് മറുവശത്തേക്കാണ് വെക്കണ്ടേ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നറിയാവോ? നമ്മൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഫ്രണ്ടും ബാക്കും വലിഞ്ഞു വരും. ക്രോച്ച് ഏരിയയുടെ അവിടെയല്ലേ പിടുത്തം വരുന്നത്. അപ്പോൾ വലിഞ്ഞു വരുമ്പോൾ താഴോട്ട് ഇറങ്ങിപ്പോവും. ആൺകുട്ടികളൊക്കെ ജീൻസ് ഇട്ടിട്ട് കാണത്തില്ലേ, ഒന്ന് അനങ്ങുമ്പോഴും കുനിയുമ്പോഴും അടിയിലിട്ടേക്കുന്നത് മുഴുവൻ കാണാം എന്ന് പറഞ്ഞ പോലെ താന്നു പോയി വൃത്തികേടാകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം പിടുത്തം വരത്തുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു, നമുക്കിനി തയ്യലേ ഉള്ളൂ. പിന്നെ ഒരു സൂത്രം, പോക്കറ്റ് വേണ്ടേ? പോക്കറ്റില്ലാത്ത കേസ് കെട്ടിപ്പോൾ ഇല്ല ആർക്കും. പോക്കറ്റ് പിള്ളേർക്ക് പ്രത്യേകിച്ചും പോക്കറ്റില്ലാതെ വേണ്ട. അപ്പം ഞാൻ ചുമ്മാ ഇത് വെച്ച് നോക്കിയതേ ഉള്ളൂ, വലിപ്പം അറിയാനായിട്ട്. വെച്ച് നോക്കണമെന്നൊന്നുമില്ല. 12 ഇഞ്ച് ഇറക്കവും വീതി ഒരു 6.5ഓ 7ഓ എടുത്തു. ഇത് അതിൽ കൂടുതലുണ്ട്. ഞാൻ ഈ ഒരു ഷേപ്പിൽ, ഒരു ഓവൽ ഷേപ്പിൽ മറുവശം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ പോക്കറ്റൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ എടുക്കുക. ഇത് നല്ല വലിപ്പമുള്ള പോക്കറ്റാണ്. എന്ത് ഒരു ഇത് നല്ല ഇച്ചിരി വലിപ്പം കൂടുതലുള്ള എന്തെങ്കിലും ഇട്ടാലും ഒരു കുഴപ്പമില്ല, അത് വൃത്തിയായിട്ട് കിടന്നോളും. അപ്പം ഞാൻ ഈ ഒരു ഓവൽ ഷേപ്പിൽ അതിൻ്റെ മറുവശം കട്ട് ചെയ്തെടുത്തു. തയ്ക്കാവേ, പെട്ടെന്ന് തയ്ച്ച് കാണിക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് പോലെ തന്നെ ഈ പീസുകളെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം മറുവശത്തല്ലേ നമ്മൾ വരച്ചേക്കുന്നത്. അതുകൊണ്ട് ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം ആദ്യം നമ്മൾ തയ്ച്ചെടുക്കുക. 2 ട്രിപ്പ് തയ്ക്കാൻ മറക്കരുത്. 2 പ്രാവശ്യം അടിക്കണം. തന്നെയല്ല, 2 പ്രാവശ്യം അടിക്കുമ്പോൾ 2 സൈസിൽ പോകരുത്, രണ്ടും ഒരേ അളവിൽ പോകണം. ഇവിടെ നമ്മൾ എന്നാൽ ചുമ്മാ അങ്ങ് അടിച്ചേക്കാൻ വിചാരിച്ച് അര ഇഞ്ചിലൊക്കെ കൂടുതൽ കയറ്റി സ്പീഡിലൊക്കെ അടിച്ചു പോയാൽ പിടുത്തമൊക്കെ വരും, പിടുത്തവും വൃത്തിയില്ലാതെയും വരും. അതുകൊണ്ട് രണ്ടും ഒരു കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഒരേ അളവിൽ ഒരുപോലെ അടിച്ചെടുക്കണം. ആ തയ്ക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തയ്ച്ചോട്ടെന്നോർത്താണ് ഞാൻ ഇത്രയും വിശദമായിട്ട് കാണിക്കുന്നതും പറയുന്നതും കേട്ടോ. അടുത്ത പാർട്ട്, ഇത് നമ്മൾ ആദ്യം തയ്ച്ച ഫ്രണ്ട് പാർട്ടാണ്. ഇനി ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടും അതുപോലെ തന്നെ ക്രോച്ച് ഏരിയ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണ്ട. അപ്പോൾ അതങ്ങനെ തന്നെ കൃത്യമായിട്ടിരിക്കും. നമുക്ക് രണ്ടടിപ്പ് അടിച്ചെടുക്കാം. അതും രണ്ടടി പഠിക്കണേ, രണ്ടോ മൂന്നോ അടിച്ചാലും കുഴപ്പമില്ല, പൊട്ടിപ്പോകാതിരുന്നോളും. ഇനി ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ട് പാർട്ട്. ഇനി നമ്മൾ എടുത്ത് വെക്കേണ്ട ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഇങ്ങനെ മനസ്സിൽ കണക്കാക്കണം. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഇങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ പോക്കറ്റ് വരണ്ടേ? ഈ സൈഡിലല്ലേ. അങ്ങനെയാണ് നമ്മളത് സൈഡ് മാറാതെ പോക്കറ്റ് വെക്കുന്നത്. ഇനി പോക്കറ്റിൻ്റെ പീസ് എന്ത് ചെയ്യും? പോക്കറ്റിൻ്റെ പീസ് എടുത്തു നോക്കിക്കോണേ. നമ്മൾ ഇവിടെയല്ലേ പോക്കറ്റ് വെക്കുന്നത്, ഫ്രണ്ട് സൈഡിൻ്റെ വലതുവശം മനസ്സിൽ കണക്കാക്കുക. എന്നിട്ട് നമ്മളിത് ഈ 2.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടില്ലേ ഞാൻ ബെൽറ്റ് വെക്കാനായിട്ട്, ബെൽറ്റല്ല ഇലാസ്റ്റിക് വെച്ച് മടക്കാനായിട്ട്, അതായി ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് 2.5 ഇഞ്ച്. അവിടെ ഒരു അടയാളം കൊടുക്കുക നമ്മുടെ മനസ്സിൽ. അവിടുന്ന് 1 ഇഞ്ചൂടെ താഴ്ത്തി, കറക്റ്റ് 1 ഇഞ്ച് താഴ്ത്തി ഒരു വര വരയ്ക്കുക. അവിടെ ആയിരിക്കണം നമ്മുടെ പോക്കറ്റിൻ്റെ നമ്മൾ വെക്കാൻ പോകുന്നത്. അവിടെ നമ്മൾ ഇപ്പോൾ വരച്ച വരയില്ലേ, അവിടുന്നൊരു താഴേക്കൊരു ഇറക്കം കറക്റ്റ് 6 ഇഞ്ച് മനസ്സിൽ കാണുക. 6 ഇഞ്ച് വേണം നമുക്ക് ഫ്രീ ആയിട്ട് കൈയിടാനായിട്ട്. ഇപ്പം ഞാൻ ഈ രണ്ടാമത് വരച്ച വരയും ഈ 6 ഇഞ്ച് താഴ്ത്തി വരച്ച വരയും തമ്മിൽ 1/2 ഇഞ്ച് ഗ്യാപ്പിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുന്നു. 1/2 ഇഞ്ച് ഗ്യാപ്പിൽ കണ്ടല്ലോ. ശരിക്കും ഇതിലല്ല വേണ്ടത്, പോക്കറ്റിലാണ്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് വരച്ചതേ ഉള്ളൂ. ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്ന പോക്കറ്റിൻ്റെ നല്ല വശം ഈ നല്ല വശത്തോട്ട് ചേർത്ത് വെച്ച് ആ വരച്ച പോലെ തന്നെ ഒരു 1/2 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളിലേക്ക് ഒരു സി ഷേപ്പിൽ നമ്മൾ ഇതേലും വരയ്ക്കണം. എന്നിട്ട് വേണം നമുക്ക് തയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ആ 2.5 ഇഞ്ചിൻ്റെ താഴെ 1 ഇഞ്ചിട്ടില്ലേ, ആ 1 ഇഞ്ചിൻ്റെ അവിടുന്ന് വേണം നമുക്ക് തുടങ്ങാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ട് അവിടെ നമ്മൾ ആ മുമ്പ് വരച്ച പോലെ തന്നെ 1/2 ഇഞ്ചിൽ ഇവിടെയും വരച്ചു ഇവിടെയും വരച്ചു. എന്നിട്ടതിനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊണ്ട് യോജിപ്പിച്ചു. എന്നിട്ട് നമ്മൾ തയ്ക്കുന്നത് നോക്കിയിരിക്കണേ. ഇത് ഞാൻ പല പ്രാവശ്യം നിങ്ങൾക്ക് തന്നു, ഒരുപാട് പേര് തയ്ച്ചു, ഒരുപാട് പേര് തയ്ച്ചു. അപ്പോൾ ഇങ്ങനെ വീണ്ടും ആ 1/2 ഇഞ്ചിലേക്ക് കൊണ്ടുവന്ന് തയ്ച്ച് കുത്തി നിർത്തി സ്ട്രെയിറ്റായിട്ട് വരച്ച ആ വരയിലൂടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്തി തിരിച്ച് തയ്ച്ച് എടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ തയ്ച്ച ഈ സി പോലത്തെ ഷേപ്പില്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും തയ്ച്ചതിൻ്റെ ഉള്ളിലായിട്ട് കറക്റ്റ് ആ തയ്യലിനടുത്ത് വരെ ഒരു കട്ടിടണം. കണ്ടോ, ഒട്ടും തയ്യലെ പോയി മുട്ടല്ലേ, പോക്കറ്റ് അഴിഞ്ഞ് പോവും. ഇങ്ങനെ കണ്ടോ വലിഞ്ഞിരിക്കുന്നത് കണ്ടോ, ഞാനിത് കാണിച്ചത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതങ്ങ് മറിച്ചിടണം. പോക്കറ്റ് മറിച്ചിട്ട് കണ്ടോ ആ രണ്ട് വശത്തും വെട്ടിയിടത്തോട്ട് ഇങ്ങനെ ഞാൻ ഈ എടുക്കുന്ന പോലെ എടുത്ത് ഉള്ളിലേക്കാക്കി. ആക്കിയപ്പോൾ ആ സി ഷേപ്പ് നല്ല ക്ലിയറായിട്ട് വന്നാൽ കണ്ടോ, ഒരു ബ്രാക്കറ്റ് പോലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. നന്നായിട്ട് നമ്മളതിനെ പിടിച്ച് ഇങ്ങനെ നേരെയാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം മേളിൽ കൂടെ. അതായത് പതിച്ചടിക്കുക എന്ന് പറയല്ലേ, അങ്ങനെ ചെയ്യണം. ആ പതിച്ചടിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് പിടിച്ച് തയ്ക്കണേ, എങ്കിൽ അല്ലേ പോക്കറ്റ് വൃത്തിയായിട്ടിരിക്കത്തില്ല. നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മുമ്പത്തെ പോലെ തന്നെ ഇവിടെ കൊണ്ട് കുത്തി നിർത്തി തിരിച്ച് എടുക്കണം. അതിപ്പോൾ തന്നെ നല്ലതായിട്ട് പ്രസ് ചെയ്ത് വെച്ചില്ല എങ്കിൽ പോക്കറ്റ് വൃത്തിയായിട്ടിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വൃത്തിയായിട്ട് എടുക്കുന്നത്. തന്നെ ഈ തുണി ഇങ്ങനത്തെ ഒരു തുണിയില്ലേ, കോട്ടണാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് കണ്ടോ, കണ്ടോ എനിക്ക് ഞാൻ എടുത്തേക്കുന്നത് കണ്ടോ? ഇനി നമ്മളൊന്നുകൂടെ പോക്കറ്റിനെ പുറത്തേക്ക് എടുക്കുവാണേ. നമുക്ക് രണ്ടാമത്തെ പീസ് പിടിപ്പിക്കണ്ടേ? രണ്ടാമത്തെ പീസ് പിടിപ്പിക്കാൻ ഇതിൻ്റെ നല്ല വശത്തോട്ട് രണ്ടാമത്തെ പീസിൻ്റെ നല്ല വശം ഞാനൊരു ഓവൽ ഷേപ്പിൽ വെച്ചിട്ടില്ലേ, അത് മാറിപ്പോകാതെ കൃത്യമായിട്ട് രണ്ട് പീസും തമ്മിൽ അടിയിൽ നിന്ന് കൂട്ടി അടുപ്പിച്ച് പോരുക. രണ്ട് പ്രാവശ്യം അടിക്കാൻ മറക്കരുതേ, അല്ലെ പോക്കറ്റൊക്കെ അഴിഞ്ഞു പോകും. പിന്നെ ഇതൊന്നും തയ്ക്കാനൊന്നും നടക്കുകയില്ല, അഴിഞ്ഞാൽ അഴിഞ്ഞതായിരിക്കും. ഇനി നമുക്ക് ഇപ്പം നമ്മൾ അടിച്ചു കഴിഞ്ഞ പോക്കറ്റില്ലേ, അതിനെ നമ്മൾ താഴേക്ക് എന്തേ അകത്തോട്ടാക്കിയിട്ട് ഇപ്പം നമുക്ക് അടിയിലത്തെ ലെയർ ഇനിയും ഇതുമായിട്ട് കണക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ആ അടിയിലത്തെ ലെയർ പോക്കറ്റിൻ്റെ രണ്ടാമത് പിടിപ്പിച്ച പടിയും, അതായത് പോക്കറ്റ്, ഈ ഫുൾ പോക്കറ്റ് മുമ്പത്തെ പോലെ കണ്ടോ, ഇതല്ലേ പോക്കറ്റിൻ്റെ അടിഭാഗം, അതും ഈ പീസും തമ്മിൽ കൂട്ടി യോജിപ്പിക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ അടിയിൽ നിന്ന് അടിച്ചു വരിക. ആ അര ഇഞ്ച് ഗ്യാപ്പിൽ തന്നെ അവിടുന്ന് കൂട്ടി അടിച്ച് വരികയാണേ. കൂട്ടി അടിച്ച് നോക്കിക്കോണേ, ആ സി പോലത്തെ ഷേപ്പിൻ്റെ അവിടെ കൊണ്ടുവന്ന് വേണമെങ്കിൽ കെട്ടിട്ട് നിർത്താം, വേണമെങ്കിൽ, അല്ലെങ്കിൽ നിർത്തണം നിർബന്ധമില്ല. ആ അടുപ്പിങ്ങനെ മുന്നോട്ട് പോരുക. പക്ഷേ ഏതേ കൊള്ളരുത്, പോക്കറ്റേൽ കൊള്ളാതെ സ്ട്രെയിറ്റായിട്ട് മുന്നോട്ടടിക്കുന്നു. എന്നിട്ട് വീണ്ടും ഇവിടുന്ന് ഒന്നുകൂടെ അടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് പോക്കറ്റ് ക്ലോസ് ചെയ്യുക. പോക്കറ്റ് ക്ലോസ് കഴിഞ്ഞാൽ പോക്കറ്റിൻ്റെ ആ അത്രയും ഭാഗം അടിച്ച് തീർത്തു. പോക്കറ്റ് റെഡിയായി. കണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല പോക്കറ്റ് റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിലെ ഈ കണ്ടോ പോക്കറ്റ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഫ്രണ്ട് പാർട്ടിലോട്ട് നമുക്ക് ബാക്ക് പാർട്ടിനെ യോജിപ്പിക്കാൻ പോവാം. ബാക്ക് തയ്ച്ച് വെച്ചേക്കുന്ന ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെക്കാം. നല്ല വശവും നല്ല വശവും കൂട്ടി ചേർത്ത് വെച്ചു. വെച്ചിട്ട് കണ്ടോ, ഈ എൻഡ് മുതൽ സത്യത്തിൽ നമുക്ക് കാലും കീഴ്ന്ന് തയ്ച്ച് വരാം, അല്ലെ ഇപ്പുറത്തുനിന്ന് തയ്ച്ച് വരാം. ഞാനേ കാലിൻ്റെ അങ്ങോട്ട് പോകാതെ ജസ്റ്റ് ഇവിടെ ഒന്ന് ആദ്യം കൂട്ടിയടിച്ച് വെക്കുക, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണേ. പോക്കറ്റിൻ്റെ തൊട്ട് താഴെ വെച്ച് അടിച്ച് പോരുക.
നമ്മൾ അടിച്ച മുമ്പത്തെ അടുപ്പിൻ്റെ അതേ അകലത്തിലും അതേ അടുപ്പിൽ കൂടെ വരികയാണെങ്കിൽ ഓവർലാപ്പ് ഇല്ലാതെ വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പോക്കറ്റ് കാണുന്നത്? പോക്കറ്റ് അറിയത്തില്ല, പക്ഷേ നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ താഴത്തെ തടിപ്പറിയാം. അപ്പോൾ ആ പോക്കറ്റിൽ ഒരിക്കലും ഈ ഇപ്പം അടിക്കുന്നത് അടുപ്പ് കൂട്ടിമുട്ടാതെ നോക്കി ശ്രദ്ധിച്ച് വേണം തയ്ച്ച് വരാൻ. അടിച്ച് എവിടം വരെ ഉണ്ടെന്ന് നോക്കിയിട്ട് ബാക്കി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോരുക. കണ്ടല്ലോ, ഒന്നുകൂടെ അടിക്കാം. ഇനി അടിക്കുമ്പോൾ നമുക്കൊന്നും പേടിക്കണ്ട. തിരിച്ചടിക്കുമ്പോൾ ഇപ്പോൾ അടിച്ച അതേ അടുപ്പിൽ കൂടെ തന്നെ അടിച്ചാൽ മതി. തുടക്കക്കാർക്ക് വേണ്ടി എങ്ങനെ പറയുന്നത്, അല്ല ഇതൊന്നും വലിയ പണിയൊന്നുമില്ല, നമുക്കങ്ങ് തയ്ച്ചു പോകാനുള്ളതേ ഉള്ളൂ. ഇനി ബാക്കി കണ്ടിന്യൂ ചെയ്ത് കാലിൻ്റെ അടി വരെ തയ്ക്കുക. രണ്ട് പീസും കൂട്ടിച്ചേർത്ത് ഒരു അര ഇഞ്ച് കാലിഞ്ചിനിടയ്ക്കായിട്ട് നമുക്ക് മൊത്തം കൂട്ടിയടിക്കാം. രണ്ട് പ്രാവശ്യം അടിക്കാൻ ഓർക്കണേ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാലല്ലേ പലർക്കും കാണാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് പേര് ഇപ്പോഴും കാണുന്നുണ്ട് കേട്ടോ. പഴയ പോക്കറ്റടി കഥകളും കാര്യങ്ങളും ഒക്കെ കണ്ട് അയ്യോ എനിക്ക് ഇത്രയും നാളും അറിയത്തില്ലായിരുന്നേ ഞാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് പറയുന്നവരുണ്ട്. കണ്ടോ നമ്മുടെ പോക്കറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. പോക്കറ്റ് കണ്ടോ, വൃത്തിയായിട്ട് പോക്കറ്റ് കിട്ടിയേക്കുന്നേ. പുള്ളി ഉള്ള ഈ സൈസ് ഈ കളറും തുണിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അപ്പം നമ്മൾ പോക്കറ്റൊക്കെ നല്ല കുട്ടപ്പനായിട്ട് ചെയ്ത് ഒന്നും അതിൽ ചെയ്യാനില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വശം അടിക്കണ്ടേ, ക്രോച്ച് ഏരിയ. ക്രോച്ച് ഏരിയ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ക്രോച്ച് ഏരിയയുടെ ഒരു അടിപ്പ് ഈ വശത്തോട്ടാണെങ്കിൽ മറ്റേത് മറുവശത്തേക്കായിരിക്കണം. എന്നിട്ട് നമ്മൾ അത് സെൻറ്റർ തമ്മിൽ കൂട്ടിച്ചേർത്തിട്ട് ഇവിടെ നമ്മൾ അടിച്ചു പോരുക. ഇതൊക്കെ അടിക്കുമ്പോഴും ഒരുപാട് കയറ്റി അടിക്കല്ലേ, അങ്ങനെ അടിച്ച് ചിലപ്പോൾ ഈർക്കമൊക്കെ വരും. എന്നിട്ട് ഒരേ അളവിൽ നമുക്ക് അവിടുന്ന് അടിച്ച് കാലിങ്ക വരെ അടിച്ചു വരാം. എന്നിട്ട് തിരിച്ച് മറുവശവും നമുക്ക് തയ്ച്ചെടുക്കാം. ഞാൻ കാശ്മീരിൽ പോയ ഒരുപാട് കാര്യങ്ങളും കഥകളും കൊണ്ട് എനിക്ക് പറയാനും ഇടാനും ഒക്കെ ആയിട്ട് സമയക്കുറവുകൊണ്ടാണ് കുറച്ചൊക്കെ. എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആപ്പിളിൻ്റെയും അതും ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണണേ, നിങ്ങളല്ലാതെ ആര് കാണാനാ? അതുകൊണ്ട് ശ്രദ്ധിച്ചോണേ. രണ്ട് വശവും ദേണ്ട തയ്ക്കുകയാണേ. ഇവിടെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കാലിൻ്റെ അടി വരെ സത്യത്തിൽ തയ്ക്കണ്ട, ഞാനങ്ങ് തയ്ച്ചു പോയി, എനിക്കത് അഴിക്കേണ്ടി വരും. കാരണം കാലിൻ്റെ അടി മടക്കി അടിക്കാൻ മൊത്തത്തിൽ തയ്ച്ചിട്ട് വട്ടത്തിൽ മടക്കി അടിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് കാലിൻ്റെ അടിഭാഗം രണ്ട് പീസും നമുക്ക് വേണ്ട അളവിൽ മടക്കിയിട്ട് കൂട്ടിയടിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കാലിൻ്റെ അടി വരെ അടിച്ചാലും ഒരു 1.5 ഇഞ്ചിൽ മുകളിലേക്ക് അഴിച്ചിട്ട് ശരിക്കും തയ്ക്കും. അങ്ങനെ തയ്ച്ചേ ഇടത്തുള്ളൂ. അല്ലാതെ തയ്ച്ചാലും വൃത്തികേടൊന്നുമില്ല, പക്ഷേ ഇതാ നല്ലത്, ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കെന്നാ ചെയ്യണ്ടേ? നമുക്ക് ഇലാസ്റ്റിക് ഇടാനായിട്ടുള്ള അടുത്ത പണി നോക്കണം.
കണ്ടോ, ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്യുന്ന നോക്കിയേ, ഇതിൻ്റെ ഒരു അര ഇഞ്ച് വീതിയിൽ എല്ലാ ഭാഗവും ഒന്ന് ആദ്യം മടക്കി അടിക്കാം. ഒന്നാമത് ഈ തുണി ആയതുകൊണ്ട് നമുക്കല്ലെങ്കിൽ കോട്ടൺ ആണെങ്കിൽ കുഴപ്പമില്ല, ഒറ്റയടിക്ക് നമുക്ക് അടിച്ചു തീർക്കാം. ഇത് ശ്രദ്ധിക്കണേ, ആദ്യം നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പിലല്ല അര ഇഞ്ചിൽ നമ്മൾ ചുറ്റിനും ഒന്ന് അടിച്ച് വെക്കുക. അപ്പം നമുക്ക് നല്ല എളുപ്പം കിട്ടും. മൊത്തം അര ഇഞ്ചിൽ മടക്കി അടിക്കാം. ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ കൂട്ടി അടിക്കുന്ന യോജിപ്പിച്ചേക്കുന്ന ഭാഗത്തെ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് മടക്കി അടിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഇലാസ്റ്റിക് ഇടുന്ന സമയത്തും നല്ല വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് മടക്കി അടിക്കുമ്പം കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വലിയ സംശയമാണ്, ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അയ്യോ തെറ്റിപ്പോയോ, ഇങ്ങനെയാണോ ഇരിക്കുന്നതൊക്കെ. കണ്ടോ, ബാക്ക് പാർട്ട് ശരിക്കും 2 ഇഞ്ച് മുകളിലോട്ട് കയറി നിൽക്കുന്നത് കണ്ടല്ലോ. ക്രോച്ച് ഏരിയയുടെ ഭാഗം കയറി നിൽക്കും, മറുവശം രണ്ട് വശത്തോട്ടും കുറവായിരിക്കും. ഇനി നമുക്ക് നമ്മൾ മുമ്പേ ഇട്ടേക്കുന്ന ആ 2.5 ഇഞ്ചിൽ അര അടിച്ചു പോയി ബാക്കി 2 ഇഞ്ചോളം വരികയല്ലേ, ആ 2 ഇഞ്ചോളം വരുന്ന ഇതിനെ ഒന്ന് കൂട്ടി അടിക്കാം. ഞാനിടാൻ പോകുന്ന ഇലാസ്റ്റിക് 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണേ, അതുകൊണ്ടാണ് ഞാൻ ഈ 2 ഇഞ്ച് എടുത്തേക്കുന്നത്. 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇടുന്നെങ്കിൽ 2 വേണ്ട, 1.5 ഇഞ്ച് ഗ്യാപ്പ് മതി. 1.5യുടെ ഇടുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ഒരു നല്ല ബലവും മുറുക്കവും ഒക്കെ കിട്ടും. അല്ലെങ്കിൽ മറ്റേത് പെട്ടെന്ന് അയഞ്ഞു പോകും. നമ്മൾ പോക്കറ്റിലൊക്കെ ഒരു പോക്കറ്റിനകത്തൊരു ഫോണൊക്കെ ഇടുമ്പോഴത്തേനും നമ്മുടെ ഇത് ഇലാസ്റ്റിക് അയഞ്ഞ് താഴേക്ക് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ കൂട്ടിയടിക്കാൻ പോകുന്നില്ലേ, ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്നാന്ന് ചോദിച്ചാൽ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇവിടെ ഈ പോക്കറ്റിന് ഫ്രണ്ട് വശം അടിക്കുമ്പോൾ മറന്നു പോകാതെ, ഞാൻ പോലും മറന്നുപോയി കണ്ടോ, പോക്കറ്റ് എടുത്ത് പോക്കറ്റ് മുമ്പോട്ടല്ലേ നിൽക്കേണ്ടത്, ബാക്കിലേക്കല്ലല്ലോ. പോക്കറ്റിൻ്റെ പാർട്ട് ഫ്രണ്ടിലോട്ട് നിൽക്കണമെങ്കിൽ ഈ പോക്കറ്റ് എടുത്ത് നമ്മൾ ഈ വശത്തോട്ട് വെച്ചിട്ട് ഇപ്പോൾ തയ്ക്കുന്നത് പോക്കറ്റിൻ്റെ ആ മേൽഭാഗത്തെ ഓപ്പണിങ്ങേ ചേർത്താണ്. അപ്പം നമുക്കെന്നാ ഈ പോക്കറ്റ് ക്ലോസ് ആയിക്കോളും. അങ്ങനെ നമുക്ക് ഫുള്ള് തയ്ക്കാം. അപ്പോൾ ഫ്രണ്ട് വശത്ത് കുഴപ്പമില്ല, ബാക്കി വശത്തല്ലേ 2 ഇഞ്ച് പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ വരും, ചുളുക്കം വരും. അല്ലാതെ വലിച്ചടിക്കരുത്. അപ്പം നമ്മളിങ്ങനെ ചുളുക്കം വരുമ്പോൾ എന്ത് ചെയ്യാന്ന് പറയുക, ചെറിയ ചെറിയ ഞുറിവുകൾ ഇട്ട് കൊടുക്കണം. ഒന്നിച്ചൊരു ഞുറിവിട്ട് കൊടുക്കരുത്, അപ്പോഴും ഇലാസ്റ്റിക് ഇടാൻ ബുദ്ധിമുട്ടും വരും, വൃത്തിയില്ലാതെ വരും. അപ്പോൾ ഇങ്ങനെ അയവ് വരുന്ന ഭാഗത്ത് ചെറിയ ഇങ്ങനെ ഇങ്ങനെ ടക്കുകൾ ചെറിയതായിട്ടിട്ട് കൊടുത്ത് നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടോ നിൽക്കുന്ന കണ്ടോ നിങ്ങൾ, അതിനെ നിങ്ങളിത് കാണിച്ചു തരുന്നത്. അല്ല തുടക്കക്കാർക്ക് അയ്യോ ഞാൻ തയ്ച്ച് തെറ്റിപ്പോയെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ, ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ. അല്ലെ ചിലരൊക്കെ ഇതൊന്നും കാണിക്കുകയില്ല, സ്പീഡിൽ അങ്ങ് ചെയ്തങ്ങ് വിടും. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ പ്രത്യേകം കാണിച്ചിരുന്നത്. ഇവിടെ ഒരു 2 ഇഞ്ച് ഓപ്പണിങ് ഇടാം, 2 3 4 ഇഞ്ച് കിടക്കട്ടെ, നമുക്ക് ഫ്രീ ആയിട്ട് ഇലാസ്റ്റിക് കയറ്റിയിടാൻ വേണ്ടി ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഓപ്പണിങ് കൊടുത്തിട്ട് നമ്മുടെ തയ്യൽ ക്ലോസ് ചെയ്തു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി നമുക്ക് നമ്മുടെ ഇലാസ്റ്റിക് 2 പീസിനെ ഞാൻ കൂട്ടിച്ചേർത്തു. കാരണം കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഒരു പീസ് ഇവിടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. ഇലാസ്റ്റിക് എത്ര എടുക്കണം എന്നുള്ളത് നമുക്ക് ആകെയുള്ള നമ്മുടെ വേസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനേക്കാൾ 3-3.5 ഇഞ്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഇടുന്നിടത്ത് ഇവിടെ 35 ഇഞ്ചുണ്ടെങ്കിൽ 32 ഇഞ്ച് നമ്മളെടുത്താൽ മതി. അപ്പം ഞാൻ എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ച് നമുക്ക് ഇലാസ്റ്റിക് കയറ്റിയിടാം. അല്ലാതെ ചെയ്യുന്നവരുണ്ട്, നേരെ വെച്ച് തയ്ച്ചതിന് ശേഷം പിന്നെ ഇലാസ്റ്റിക് കൂട്ടി അടിച്ചിട്ട് കയറ്റി വെച്ചതിന് ശേഷം തയ്ക്കുന്നവരുമുണ്ട്. ഞാൻ അങ്ങനല്ല, ഞാൻ തുറന്ന് വെച്ച് തന്നെയാണ് തയ്ക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ നമുക്കത് ഫുള്ള് കയറ്റിയെടുത്തിട്ട് കണ്ടോ, ഇവിടം വരെ നമ്മളെടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം നോക്കണേ, ഇലാസ്റ്റിക്കും ചുളുങ്ങാതെ, അതായത് മടങ്ങാതെ ഒരേപോലെ എടുത്തിട്ട് നമ്മൾ എങ്ങനെ തയ്ക്കുന്നവരെ കാണിച്ചു തരാം. കണ്ടോ, ഏതാണ്ട് ഒരു ഇഞ്ചോളം രണ്ടും തമ്മിൽ അകത്തോട്ട് കയറ്റി വെക്കണം. വേണമെങ്കിൽ തുണി വെച്ച് നമുക്ക് മുമ്പ് തയ്ച്ച പോലെ തയ്ക്കാം. ഇത് ഞാൻ തുണി വെക്കാതെയാണ്, നിങ്ങൾ നോക്കുക. ഇങ്ങനെ ഒരു വശത്തേക്ക് തയ്ച്ച് നാല് വശവും നമ്മൾ ചതുരത്തിൽ അങ്ങ് തയ്ക്കുന്നു. അല്ലാതെ നടുക്കൂടെ രണ്ട് കൂട്ടിയടി പഠിക്കുകയല്ല വേണ്ട കേട്ടോ. ഇങ്ങനെ അടിക്കണേ, നാല് വശവും നമ്മൾ ചേർത്ത് ഓരോന്ന് അടിച്ചു. എന്നിട്ട് നമ്മൾ ഡയഗണൽ ഷേപ്പിൽ കോണോട് കോണ് രണ്ട് പ്രാവശ്യം കൂടെ അടിക്കണം. അപ്പം പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട. ഇത് നമ്മുടെ തുണി കീറിയാലും ഇലാസ്റ്റിക് വിട്ടു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും സംഭവിക്കത്തില്ല. ഇത്രയും തയ്ച്ച് കഴിഞ്ഞാൽ സേഫായിരിക്കും. ഇനി എന്നാ ചെയ്യണമെന്നോ, ഞാനിത് തുടക്കക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെന്നോർത്താണ് വീണ്ടും വീണ്ടും പറയുന്നതും കാണിക്കുന്നതും. അറിയാവുന്നൊരു ഇത് വിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് നോക്കിയേ, നമ്മൾ ഇലാസ്റ്റിക് ഫുള്ള് അകത്തോട്ടാക്കി ശരിയാക്കുന്നു. എല്ലായിടത്തും ഒരേ ഞുറിവ് വരാൻ ശ്രദ്ധിക്കണേ. അതായത് ആ ഞുറിവ് എല്ലാ ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ യൂണിഫോം അളവിൽ ഞുറിവ് വരുത്താനായിട്ട് ആദ്യം ശ്രദ്ധിക്കണം. കണ്ടല്ലോ, വന്നില്ലേ? ഇനി നമ്മൾ ചെയ്യുന്നത് മുകൾ വശത്തു നിന്ന് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കൊന്ന് തയ്ക്കണം. അതിനുവേണ്ടി ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മുടെ കയ്യിലെടുത്തിട്ട് എല്ലാം ഒരുപോലെ ആക്കി നമ്മളിങ്ങനെ പിടിക്കുന്നു. ആ കൂട്ടിയടിപ്പായിരുന്നു അടിക്കണ്ടേ, ഞാൻ അത് അടിക്കാതെ തുടങ്ങുന്നത്, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഈ നമുക്ക് വേണ്ടത്രയും ഭാഗം നമ്മൾ ഇങ്ങനെ വെച്ചു ഇവിടം തൊട്ട്. എന്നിട്ട് നമ്മളെന്നാ ചെയ്യുന്നത് ശ്രദ്ധിച്ചോണേ, അത്രയും വലിച്ചു പിടിക്കും. അത്രയും വലിച്ചു പിടിച്ചിട്ട് നമ്മൾ തയ്ക്കും. വീണ്ടും നമ്മളൊരു കുറച്ച് ഭാഗം നമ്മുടെ കയ്യിലെടുത്തിട്ട് ആ ഇലാസ്റ്റിക് യൂണിഫോമായിട്ടുണ്ടോയെന്ന്, ഇലാസ്റ്റിക് അല്ല ഞുറിവുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ വലിച്ചു പിടിച്ച് 1/4 ഇഞ്ചിൽ നമ്മൾ തയ്ക്കുക. അത് മുഴുവൻ, അതായത് ഈ മുഴുവൻ ചുറ്റിനും അങ്ങനെ തന്നെ തയ്ക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഒരടി കൂടെ അതിൻ്റെ താഴെ, ഏറ്റവും താഴത്തെ കൂട്ടിയടിപ്പും ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഒരടി കൂടെ നമുക്ക് കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ അടിച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, ഞാൻ തയ്ച്ചു കൂട്ടി അടിക്കാഞ്ഞ കൊണ്ടാണ് അവിടെ തുറന്ന് നിൽക്കുന്നത്. അത് ശരിക്കും കൂട്ടി അടിച്ചിട്ടേ നിങ്ങൾ ചെയ്യാവൂ കേട്ടോ. ഇങ്ങനത്തെ പൊട്ടപ്പണിയൊക്കെ ചിലപ്പം ഞാൻ ചെയ്യും, എൻ്റെ പൊട്ടബുദ്ധിയിൽ അങ്ങനെയൊക്കെ വരും.
കണ്ടോ, ഇരട്ടിപ്പണിയായി പോയില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇപ്പം നമ്മൾ തയ്ച്ചിടത്തുനിന്ന് ഒരു കാലിഞ്ച് താഴ്ത്തി, കാലല്ല ഒരു അര ഇഞ്ച് താഴ്ത്തി ഇലാസ്റ്റിക്കിൽ കൊണ്ടുകൊണ്ട് തന്നെ നമുക്കൊരടിപൂടെ ഇതുപോലെ തന്നെ ചെയ്യാം. ഇങ്ങനെ തന്നെ അടിച്ചെടുക്കാം. അപ്പം നിങ്ങൾ തയ്ച്ച് നോക്കണേ. നിങ്ങളുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ നിങ്ങൾക്കും തയ്ച്ചിടാം. നല്ല കംഫർട്ടാണ്. അയ്യോ, യാത്രയൊക്കെ ചെയ്യാൻ പിള്ളേർക്കൊക്കെ വണ്ടിയിലോ ട്രെയിനിലോ ഒക്കെ പ്ലെയിനിലോ ഒക്കെ ആണെങ്കിൽ യാത്രയൊക്കെ ചെയ്യാൻ ഇത് കൊണ്ട് പോകാനൊക്കെ നല്ല സൗകര്യമാണ്. അതുകൊണ്ടാണ് എൻ്റെ കൊച്ചിത് പറഞ്ഞത്. മൂത്തവക്ക് ഇങ്ങനത്തെ ഒരെണ്ണം അവളെടുത്തു. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് പറഞ്ഞത്, അമ്മ എനിക്കിങ്ങനെ ഒരെണ്ണം തയ്ച്ച് തരാൻ പറഞ്ഞാണ് ഞങ്ങൾ പോയി തുണി എടുത്തുകൊണ്ട് വന്ന് തയ്ച്ചത്. അവൾ തയ്ച്ചിട്ടത് വേറൊരു ഷേപ്പിലായിരുന്നു അതിൻ്റെ ടോപ്പ്. ഇത് ഞാൻ വേറൊരു സൈസിലാണ് തയ്ച്ചേക്കുന്നത്. അപ്പം നമ്മളെല്ലാം തയ്ച്ച് കഴിഞ്ഞു. ഞാൻ കാണിക്കാം എങ്ങനെയുണ്ടെന്ന്. കാലിൻ്റെ ഭാഗം ഞാൻ തയ്ക്കുന്നത് കാണിക്കാൻ എനിക്ക് നേരമില്ല. അതുകൊണ്ടാണ് ഞാൻ തയ്ച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം.